അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കുക. ചിലരെങ്കിലും ഒരു പരാതിപ്പെട്ടിയെ പോലെ തങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ഉറ്റവരോടും ഉടയവരോടും നമ്മുടെ വിഷ വിഷയങ്ങൾ പങ്കുവെക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങൾ നാം പറയാൻ ഏറ്റവും അർഹനായ പടച്ചവനോട് പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ പ്രാർത്ഥനകളിൽ ആ വിഷയമുണ്ടോ? പലപ്പോഴും പടച്ചവനോട് പറയാൻ മറന്നുപോകുന്ന ഒരു ദുരവസ്ഥ ചിലർക്കെങ്കിലും ഉണ്ടാകാറുണ്ട്. രാവിലെയും വൈകുന്നേരവും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ അനുഗ്രഹമായി അവൻ്റെ പ്രവാചകനിലൂടെ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഒട്ടേറെ പ്രാർത്ഥനകൾ പഠിപ്പിച്ചിട്ടുണ്ട്. രാവിലത്തെ ഒരു ഇന്ധനം പോലെ ജീവിതത്തിലെ ഏതേത് കാര്യങ്ങൾക്കുമുള്ള പരിഹാരമാണ് രാവിലെയുള്ള ദിക്റുകൾ, വൈകുന്നേരമുള്ള ദിക്റുകൾ. ആ ദിക്റുകളിൽ സുപ്രധാനമായ ഒന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പ്രാവർത്തികമാക്കുന്നവർ തുടരുകയും പ്രാവർത്തികമാക്കാത്തവർ ഇന്നു മുതൽ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുകയും വേണം. കാരണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ എല്ലാ കാര്യങ്ങൾക്കും റബ്ബ് സുബ്ഹാനഹു വ തആലയോട് സഹായം തേടുന്ന പ്രാർത്ഥന. നമ്മൾ ഒരു കണ്ണിമ വെട്ടുന്ന സമയം നമ്മുടെ കാര്യം നമ്മിലേക്ക് ഏൽപ്പിക്കരുത്, റബ്ബേ നീ നോക്കണം എന്ന് പറയുന്ന സുപ്രധാനമായ പ്രാർത്ഥന. അതാണ് യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, എല്ലാം നിയന്ത്രിക്കുന്നവനെ, അഥവാ എല്ലാറ്റിനെയും പോഷിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന അള്ളാഹുവേ. അതാണ് പ്രാർത്ഥനയുടെ തുടക്കം. യാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ രണ്ട് വിശേഷണ നാമങ്ങൾ അതിൽ വന്നു. അപ്പോൾ എന്നെന്നും ജീവിച്ചിരിക്കുന്ന, നമ്മൾ മരണപ്പെട്ടു പോകുന്നവരാണ്, നേരത്തെ നാം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു പ്രത്യേകത റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് മാത്രമേയുള്ളൂ. അൽ ഹയ്യ്, എന്നെന്നും ഉള്ളവൻ എന്ന പ്രത്യേകത, എല്ലാം നിയന്ത്രിക്കുന്നവൻ എന്ന പ്രത്യേകത. ഈ രണ്ട് വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ബി റഹ്മത്തിക, നിന്റെ കാരുണ്യം കൊണ്ട്, അസ്തഗീസ്, ഞാൻ നിന്നോട് സഹായം തേടുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നാം സഹായം തേടുകയാണ്. എന്താണ് നമുക്ക് വേണ്ട കാര്യം? അസ്ലിഹ് ലീ ശഅനി കുല്ല, ഞാൻ നിന്നോട് സഹായം തേടുന്ന വിഷയം എന്താണ്? അസ്ലിഹ് ലീ ശഅനി കുല്ല, നിന്റെ കാരുണ്യം കൊണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും നീ എനിക്ക് നന്നാക്കി തരണമേ. എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവേ നീ എനിക്ക് നന്നാക്കി തരണമേ. അസ്ലിഹ് ലീ ശഅനി കുല്ലഹു, എല്ലാ എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവേ എനിക്ക് നീ നന്നാക്കി തരണമേ. വലാ തകിൽനി ഇലാ നഫ്സി ത്വറഫത ഐൻ, അള്ളാഹുവേ, കണ്ണിമ വെട്ടുന്ന സമയത്തേക്ക് പോലും നിന്റെ സംരക്ഷണം നിർത്തി എൻ്റെ സ്വന്തത്തിലേക്ക് എന്നെ നീ ഏൽപ്പിക്കരുതേ. എൻ്റെ കാര്യം എന്നെ തന്നെ ഏൽപ്പിക്കുന്ന ഒരു ഒരു സമയം, ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും റബ്ബേ എൻ്റെ കാര്യത്തിൽ ഉണ്ടാകരുത്. അഥവാ പൂർണ്ണമായും നീ എന്നെ സംരക്ഷിക്കണമേ, എല്ലാ സമയത്തും എൻ്റെ കാര്യം നീ ഏറ്റെടുക്കണമേ. സഹോദരി സഹോദരന്മാരെ, വല്ലാത്തൊരു പ്രാർത്ഥനയാണിത്. നമ്മുടെ ജീവിതത്തിൽ എന്തെന്തെല്ലാം പ്രശ്നങ്ങൾ നമുക്കുണ്ട്. വ്യക്തിപരം, കുടുംബപരം, സാമ്പത്തികം, സാമൂഹ്യം, അയൽപക്കവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ നമുക്കുണ്ട്. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പറയുകയാണ്, അസ്ലിഹ് ലീ ശഅനി കുല്ല, അല്ലാഹുവേ എൻ്റെ എല്ലാ കാര്യങ്ങളും നീ എനിക്ക് നന്നാക്കി തരണമേ. വലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത്ത് ഐൻ, കണ്ണിമ വെട്ടുന്ന സമയം എൻ്റെ കാര്യം അല്ലാഹുവേ നീ എന്നിലേക്ക് ഏൽപ്പിക്കരുതേ എന്ന് പറയുന്ന ഈ പ്രാർത്ഥന രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കാൻ നമുക്ക് അവസരമുണ്ടായിട്ട് അത് നാം ചെയ്യാതിരിക്കുകയും പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായി നാം നട്ടം തിരിയുകയും ചെയ്യുമ്പോൾ പരിഹാരം നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് രാവിലത്തെ സന്ദർഭങ്ങളിൽ സഹോദരി സഹോദരങ്ങളെ, നാം പ്രത്യേകിച്ച് സുബഹിയോടനുബന്ധിച്ചുള്ള ആ ദിക്റുകളും ദുആകളും ചെല്ലേണ്ട സമയത്ത് ഉറങ്ങുന്ന ഒരു ശീലം നമ്മളിൽ ഉണ്ടാകരുത്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ദിക്റുകൾ ചൊല്ലേണ്ട സമയമാണത്. വൈകുന്നേരവും ഈ ദിക്ർ നമ്മൾ ചൊല്ലണം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി ത്വറഫത ഐൻ. നാം ഇത് പഠിക്കുക, പ്രാവർത്തികമാക്കുക. നമുക്കിഷ്ടമുള്ള എല്ലാവർക്കും ഈ ദുആ വേണമെങ്കിൽ ഈ നേർവഴി തന്നെ നമ്മൾ അയച്ചു കൊടുക്കുക. രാവിലെയും വൈകുന്നേരവുമുള്ള മറ്റ് ദിക്റുകളും നാം പഠിച്ചു മനസ്സിലാക്കി പ്രാവർത്തികമാക്കുക. സമയമുണ്ട് സഹോദരങ്ങളെ. നാം വിചാരിച്ചാൽ നമ്മുടെ ഫോണിൽ നമ്മൾ ജമീൽ ആപ്പ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ദുആ നമ്മൾ ട്രെയിനിലിരിക്കുമ്പോൾ, നമ്മൾ ബസ്സിലിരിക്കുമ്പോൾ നമുക്ക് ചെല്ലാവുന്നതേയുള്ളൂ. അതുകൊണ്ട് രാവിലെയും വൈകുന്നേരവുമുള്ള ദുആ പൂർണ്ണമായും പ്രാവർത്തികമാക്കാൻ, അത് നിത്യശീലമാക്കാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.